ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ലെ DEGREE LEVEL പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിലെ ജോഗ്രഫി ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ 11 ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ടോപ്പോഗ്രഫിക് മാപ്പുകളെ പറ്റിയിട്ടാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ട് സെക്കൻഡ് ലെവലിലും മെയിൻസിനും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. സെക്കൻഡ് സ്റ്റേജ് എഴുതാൻ പോകുന്നവരും മെയിൻസ് എക്സാം എഴുതാൻ പോകുന്നവരും, മെയിൻസിന്റെ ഓൾറെഡി ഡേറ്റ് വന്നു കഴിഞ്ഞു, അപ്പൊ ആ എക്സാം ഫോക്കസ് ചെയ്യുന്നവരും എല്ലാം നോക്കുക. നമ്മൾ ടോപ്പോഗ്രഫിക് മാപ്പുകളെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ക്വസ്റ്റ്യൻ നോക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് വലിയ തോതിലുള്ള ദുരന്ത നിവാരണ ആസൂത്രണത്തില് ടോപ്പോഗ്രഫിക് മാപ്പുകളുടെ പ്രധാന പരിമിതിയെ ഏറ്റവും നന്നായി വിവരിക്കുന്നത്? അപ്പൊ ഈ പ്രാവശ്യത്തെ ചോദ്യങ്ങളെല്ലാം തന്നെ ഏകദേശം കറക്റ്റ് ആയിട്ട് നമുക്ക് എക്സ്പ്ലനേഷൻ കാണുമ്പോൾ തോന്നും, പക്ഷെ ഏറ്റവും നന്നായി വിവരിക്കുന്ന ഏതാണെന്നായിരിക്കും ചോദ്യം വരുന്നത്. അപ്പൊ ചിലത് സ്റ്റേറ്റ്മെന്റിനകത്ത് കറക്റ്റ് ആയിരിക്കും, പക്ഷെ നന്നായിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ടോപ്പോഗ്രഫിക്കിന്റെ പരിമിതി, എവിടുത്തെ പരിമിതി? ഒരു ദുരന്ത നിവാരണ ആസൂത്രണത്തിൽ ഒരു വെള്ളപ്പൊക്കം വന്നാലോ ഒരു സുനാമിയോ അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് നമ്മൾ ടോപ്പോഗ്രഫിക് മാപ്പ് നോക്കിയിട്ട് നോക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഏറ്റവും നന്നായിട്ടുണ്ടാവുന്ന ഒരു പോരായ്മ അതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ, അവ കൃത്യമായ ഉയരത്തിന്റെ വിശദാംശങ്ങൾ നൽകുന്നു, എന്നാൽ പ്രകൃതി ദുരന്തങ്ങൾ കാരണം ഭൂപ്രദേശത്തുണ്ടാകുന്ന തത്സമയ മാറ്റങ്ങൾ കണക്കിലെടുക്കാൻ അവയ്ക്ക് കഴിഞ്ഞേക്കില്ല. ബി, അവ ഉയരം ചിത്രീകരിക്കുന്നതിന് സ്റ്റാൻഡേർഡ് കോണ്ടൂർ ലൈനുകൾ ഉപയോഗിക്കുന്നു, ഇത് നഗര ഗ്രാമീണ ഭൂപ്രകൃതികളെ തിരിച്ചറിയാൻ അനുയോജ്യമല്ലാതാക്കുന്നു. സി, ടോപ്പോഗ്രഫിക് മാപ്പുകൾ ജലശാസ്ത്രപരമായ സവിശേഷതകളെക്കുറിച്ച് വിപുലമായ വിവരങ്ങൾ നൽകും, എന്നാൽ മനുഷ്യനിർമ്മിത അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ പരാജയപ്പെടും. ഡി, ടോപ്പോഗ്രഫിക് മാപ്പുകൾ സ്ഥിരമായ ഭൂപ്രദേശ വിശകലനത്തിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതിനാൽ നഗരപ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ ആസൂത്രണത്തിന് ഉപയോഗിക്കാൻ അവ കഴിയത്തില്ല. ഇതാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ്സ്. അപ്പൊ എന്താണ് ഈ ടോപ്പോഗ്രഫിക് മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ മലയാളത്തിൽ ധരാതലീയ ഭൂപടം എന്ന് വിളിക്കും. ധരാതലീയ ഭൂപടം അല്ലെ, ഇതാണ് മലയാളത്തിൽ ഇതിനെ വിളിക്കുന്നത്. എന്താ ഈ ടോപ്പോഗ്രഫിക് മാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് സമഗ്രമായിട്ടുള്ള ഭൂമിയുടെ സർവേയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഭൂപടമാണ്. സർവേയുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതമായിട്ടുള്ള എല്ലാ ഭൂമിയിലുള്ള ഉപരിതല, അതായത് ഭൂമിയുടെ ഉപരിതലത്തിലുള്ള സവിശേഷതകളെയും സൂക്ഷ്മമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ഭൂപടമാണ് ടോപ്പോഗ്രഫിക്. അപ്പൊ എന്താ പറഞ്ഞത്? നമ്മള് പ്രകൃതിദത്തമായിട്ടുള്ള ഇപ്പൊ മലകള്, കാട്, ഇതൊക്കെ പ്രകൃതിദത്തമാണ്. മനുഷ്യൻ നിർമ്മിക്കുന്നതാണ് ഡാമുകള്, ബാക്കി ബ്രിഡ്ജസ് അല്ലെങ്കിൽ ബാക്കി കെട്ടിടങ്ങൾ, ഇതൊക്കെ മനുഷ്യൻ നിർമ്മിക്കുന്ന. ഇതിന്റെ എല്ലാം തന്നെ സവിശേഷതകളെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെ പോലും ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെയാണ് ടോപ്പോഗ്രഫിക് മാപ്പ് എന്ന് വിളിക്കുന്നത് ആണല്ലോ. ഇനി ഭൗമ ഉപരിതലത്തിലുള്ള ഉയർച്ച, താഴ്ച, നദി, ജലാശയങ്ങള്, വനങ്ങള്, കൃഷിസ്ഥലങ്ങള്, തരിശുഭൂമികള്, ഗ്രാമം, പട്ടണം, ഗതാഗതം, വാർത്താവിനിമയ മാർഗങ്ങൾ, ഇതിന്റെ എല്ലാ സവിശേഷതയും ആര് കാണിക്കും? ടോപ്പോഗ്രഫിക് മാപ്പ് കാണിക്കും ആണല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കേ. കൃത്യമായ ഉയരത്തിന്റെ വിശദാംശങ്ങൾ നൽകുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉയരത്തിന്റെ വിശദാംശങ്ങൾ നൽകുക എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രകൃതി ദുരന്തങ്ങൾ കാരണം ഭൂപ്രദേശത്തുണ്ടാകുന്ന തത്സമയ മാറ്റം, ഇവിടെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചേ, തത്സമയം. ഇപ്പൊ ഇന്നൊരു ഭൂമി കുലുക്കം ഉണ്ടായി അല്ലെങ്കിൽ ഇന്നൊരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ തത്സമയ മാറ്റങ്ങൾ കണക്കിലെടുക്കാൻ ആർക്ക് കഴിയത്തില്ല? ടോപ്പോഗ്രാഫിക് മാപ്പിന് കഴിയുമോ? ഇല്ല. കുറച്ച് നാളുകൾക്ക് ശേഷമേ അത് അപ്ഡേറ്റ് ആവാൻ സാധ്യതയുള്ളൂ. അപ്പം സർവേ നടത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല, തത്സമയമായിട്ട് കാണിക്കാൻ പറ്റില്ല. They are not often updated frequently എന്ന് നമുക്ക് പറയാം, അല്ലെ? അപ്പം ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, നന്നായി വിവരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താ കാര്യം? ഭൂപ്രദേശത്ത് എന്തെങ്കിലും തരത്തിലുള്ള ദുരന്തം ഉണ്ടാവുകയാണെങ്കിൽ തത്സമയ മാറ്റങ്ങൾ കണക്കിലെടുക്കാനുള്ള കഴിവ് ടോപ്പോഗ്രാഫിക് മാപ്പുകൾക്കില്ല. എന്നാൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. കൃത്യമായ ഉയരത്തിന്റെ വിശദാംശങ്ങൾ അവർ തരുന്നുണ്ടോ? തരുന്നുണ്ട്, അല്ലെ? But do not reflect the real time or dynamic changes such as those caused by flood, landslide, earthquake etcetera. ഇതൊക്കെ വരുവാണെങ്കിൽ തത്സമയം നമുക്ക് തരത്തില്ല. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് പറയാം. ഇത് ശരിയാണ്, എന്നാൽ ഇത് വരുമ്പോഴത്തേക്ക് തെറ്റാണ്. ഓക്കെ, തെറ്റാണെന്നല്ല, ഇതും ശരിയാണ്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളും നമുക്ക് ശരിയാണെന്ന് പറയാം, കണക്കിലെടുക്കാൻ കഴിഞ്ഞേക്കില്ല. ഇനി ബി സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ഉയരം ചിത്രീകരിക്കുന്നതിന് സ്റ്റാൻഡേർഡ് കോണ്ടൂർ ലൈനുകൾ ഉപയോഗിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നഗര ഗ്രാമീണ ഭൂപ്രകൃതികളെ തിരിച്ചറിയാൻ അനുയോജ്യമല്ലാതാക്കി മാറ്റുന്നു. അതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ എന്താണ്? Topographic map can differentiate between urban and rural areas using symbols and shade. നമുക്ക് പറയാം, നഗരങ്ങളെയും ഗ്രാമീണ പ്രദേശങ്ങളെയും തിരിച്ചറിയാനുള്ള എല്ലാ മാർഗങ്ങളും എവിടെ ഉണ്ട്? നമ്മുടെ ടോപ്പോഗ്രാഫിക് മാപ്പുകളിലുണ്ട്. അതിനെ നമ്മൾ സിമ്പിൾസ് ആയിട്ടും ഓരോ ഷെയ്ഡുകളായിട്ടും തിരിച്ചിട്ടുണ്ട് ഗ്രാമപ്രദേശങ്ങളെയും നഗരപ്രദേശങ്ങളെയും. സോ സ്റ്റേറ്റ്മെന്റ് ഇത് ശരിയാണ്, രണ്ടാമത്തത് വന്നപ്പോ തെറ്റായിപ്പോയി. സോ അതങ്ങ് വിട്ടു. ഇനി ടോപ്പോഗ്രാഫിക് മാപ്പുകൾ ജലശാസ്ത്രപരമായ സവിശേഷതകളെ കുറിച്ച് വിപുലമായ വിവരം നൽകുന്നു. എന്നാൽ മനുഷ്യനിർമ്മിത അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ച് വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുത്തുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇവിടെ ശരിയാ, ജലാശയങ്ങളെ പറ്റിയിട്ട് നല്ല ഡീറ്റെയിൽസ് നമുക്ക് തരുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞു പ്രകൃതി നിർമ്മിതമായിട്ടുള്ളതും മനുഷ്യൻ നിർമ്മിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ട് സൂക്ഷ്മമായിട്ടുള്ള ഡേറ്റ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യനിർമ്മിത അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചുള്ള ഡേറ്റാസ് നമുക്ക് തരുന്നുണ്ടോ? Option C. Many topographic maps do include man-made infrastructure such as road, buildings, dams, etc. So ഈ സ്റ്റേറ്റ്മെന്റും തെറ്റായിപ്പോയി. ഏറ്റവും ലാസ്റ്റ് നോക്കിയേ, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ സ്ഥിരമായ ഭൂപ്രദേശ വിശകലനത്തിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതിനാൽ നഗരപ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ ആസൂത്രണത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതും തെറ്റാണ്. എന്തിനാ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്? സ്ഥിരമായ ഭൂപ്രദേശ വിശകലനത്തിനാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അവിടെ തെറ്റിക്കാനുള്ള മാർഗമാണ് അവർ നോക്കുന്നത്. ഈ സംഭവം ശരിയാണ്, ഇത്രയും ശരിയാ, പക്ഷേ ഉപയോഗിക്കാൻ കഴിയത്തില്ല, നഗരപ്രദേശങ്ങളിലെ സൗകര്യ ആസൂത്രണത്തിന് ഉപയോഗിക്കാൻ കഴിയത്തില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അല്ലെ? കൃത്യമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള മേഖലകള് നഗരമെന്നോ ഗ്രാമമെന്നോ ജലാശയങ്ങളെന്നോ വ്യത്യാസമില്ലാതെ ഫുൾ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് ഇനി എന്തൊക്കെ വേണമെന്ന് സൗകര്യം ആസൂത്രണം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും എവിടെയുണ്ട്? നമ്മുടെ ടോപ്പോഗ്രഫിക് മാപ്പുകളിലുണ്ട്. സോ ഓപ്ഷൻ എ ആണ് ഏറ്റവും നന്നായി വിശദീകരിക്കുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി പോയിന്റ്സ് നമുക്കൊന്ന് നോക്കാം. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ടോപ്പോഗ്രഫിക് മാപ്പുകൾ ഉപയോഗിക്കുന്നത്? ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള സവിശേഷത വിശകലനം ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ സൈനിക പ്രവർത്തനങ്ങൾക്ക് സൈനിക ഭൂപടങ്ങളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തിന്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിഭവങ്ങൾ കണ്ടെത്തി പഠിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ പറഞ്ഞ കൂട്ട് തന്നെ നഗരാസൂത്രണത്തിന്, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. നഗരാസൂത്രണം നടത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് ടോപ്പോഗ്രാഫിക് മാപ്പുകളാണ് ആണല്ലോ. ഇനി നമുക്കറിയാം ധരാതലീയ ഭൂപടം നിർമ്മിക്കുന്നതിനുള്ള ചുമതല കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന ആർക്കാണ്? സർവേ ഓഫ് ഇന്ത്യക്കാണ്. സർവേ ഓഫ് ഇന്ത്യക്കാണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മൾ SCERT പഠിക്കുന്ന ഡെറാഡൂൺ ആണ് ആണല്ലോ. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരും എന്ത് തന്നെയാണ്? സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ എന്നാണ്. സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ എന്നാണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഒരു ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയുള്ള ഷീറ്റ് ഉണ്ടല്ലോ, ഡിഗ്രി ഷീറ്റ്, അതിലെ ഓരോന്നും നിർമ്മിച്ചിരിക്കുന്ന തോത് എത്രയാണെന്ന് ചോദിച്ചു. എത്രയാണ്? 1:2. കഴിഞ്ഞ പ്രീവിയസ് ചോദ്യമാണ്, കഴിഞ്ഞ വർഷത്തെ ചോദ്യമാണ് ആണല്ലോ. പിന്നെ നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ കോണ്ടൂർ ലൈൻസിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്, കോണ്ടൂർ രേഖകളെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ചോദിച്ചായിരുന്നു കോണ്ടൂർ രേഖ. എന്താ ഈ കോണ്ടൂർ ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ നമ്മൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന ഒരു ഇമാജിനറി ലൈനാണ്, സാങ്കല്പികമായിട്ടുള്ള രേഖകളാണ് കോണ്ടൂർ രേഖ, ഒരേ ഹൈറ്റിലുള്ളവരെ തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ട്. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നവരായിരിക്കും അല്ലെ? ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തുന്നതിനെ അറിയുന്ന പേരാണ് കോണ്ടൂർ മൂല്യങ്ങൾ എന്ന് പറയും, കോണ്ടൂറിന്റെ വാല്യൂസ് എന്ന് പറയും. ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളുടെ ഉയരം കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്നത് എന്താണ്? ഈ കോണ്ടൂർ മൂല്യങ്ങളാണ്. നമ്മളിവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണ്ടോ, ഉയരം ചിത്രീകരിക്കുന്നതിന് സ്റ്റാൻഡേർഡ് കോണ്ടൂർ ലൈനുകൾ ഉപയോഗിക്കുന്നുണ്ട്, ശരിയാണ്. അതിനെ നമ്മൾ അറിയപ്പെടുന്ന പേരെന്താ? ഉയരം കണ്ടെത്താൻ കോണ്ടൂർ മൂല്യങ്ങൾ എന്നറിയപ്പെടും അല്ലയോ? അതുപോലെ അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യങ്ങളുടെ വ്യത്യാസങ്ങൾ, ഇപ്പൊ രണ്ട് കോണ്ടൂർ ലൈൻസിന്റെ ഇതിന്റെ ഇടയ്ക്കായിട്ട് ഒരു വ്യത്യാസം വന്നാൽ ഇതിനെ നമ്മൾ കോണ്ടൂറിന്റെ ഇടവേള എന്നറിയപ്പെടുന്നു. ഇടവേള ഓക്കെ ആണല്ലോ. അതുപോലെ നോക്കിക്കേ, നമ്മൾ അടുത്തടുത്തായി വരുന്ന കോണ്ടൂർ രേഖകളെ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഭൂപ്രദേശത്തിന്റെ കുത്തനെയുള്ള ചരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ നോക്കുക. ഇനി മുന്നോട്ടും ഉണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. ടോപ്പോ ഷീറ്റിനെ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ട് ചോദിക്കാറുണ്ട്. അതും കൂടെ ഒക്കെ ഒന്ന് വായിച്ചിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ചോദ്യം നോക്കിയാലോ. അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് നോക്കാൻ പോകുന്നത് ഈ ഒരു ചോദ്യമാണ്. ക്വസ്റ്റ്യൻ നമ്പർ 14 ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 14 എന്ന് പറയുമ്പം ഭാരതീയ മൺസൂണിന്റെ തീവ്രതയുടെ വ്യത്യാസവുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു ചോദ്യമാണ്. നമുക്ക് +1 ടെക്സ്റ്റ് ബുക്കിനകത്ത് ഈ ഇന്ത്യയുടെ മൺസൂണിന്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണത്. അപ്പൊ അത് കൃത്യമായിട്ട് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഇവിടെ തന്നെയുണ്ട്. വരും പരീക്ഷകളിലെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമാണ്. നോക്കിക്കേ, ഭാരതീയ മൺസൂൺ, അതായത് ഇന്ത്യയുടെ മൺസൂണിന്റെ തീവ്രതയും വ്യത്യാസവും എന്താണ് നിയന്ത്രിക്കുന്നത്? ഏതാണ് ഏറ്റവും ഉചിതമായ വിശദീകരണം? ഓപ്ഷൻ എ, ഭാരതീയ മൺസൂൺ സമുദ്രത്തിലും കരയിലുമുള്ള താപനില വ്യത്യാസത്താൽ മാത്രമാണ് നിയന്ത്രിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ മൺസൂണ് സമുദ്രത്തിലും കരയിലുള്ള താപനില നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്, അല്ലയോ? നമ്മുടെ സമുദ്രത്തിലെയും കരയിലെയും തമ്മിലുള്ള ആ ഒരു താപനില ചൂടിന്റെ വ്യത്യാസം അനുസരിച്ചിട്ട് നമ്മുടെ കാലാവസ്ഥ മാറും. എന്നാൽ ആഗോള കാലാവസ്ഥ സംഭവങ്ങളൊന്നും ഇതിനെ ബാധ ചെയ്യുന്നില്ല. സോ ഓപ്ഷൻ എ തെറ്റിപ്പോയി. ഇതുകൊണ്ട് മാത്രമല്ല നിയന്ത്രിക്കപ്പെടുന്നത്. ലോകത്തിലെ മൊത്തം കാലാവസ്ഥ എൽനിനോ ലാനിനോ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ കാലാവസ്ഥയെ ബാധിക്കുന്നുണ്ട്. ബി, അണ്ടർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്നതിന്റെ സ്ഥാനമാറ്റം, ITCZ-ന്റെ സ്ഥാനമാറ്റം, ജെറ്റ് സ്ട്രീം, ഭൗമശാസ്ത്ര പ്രത്യാഘാതങ്ങൾ, ഓറോഗ്രാഫിക് എഫക്ട്സ്, അതായത് എൻസോ സംഭവങ്ങൾ, എൽനിനോ ലാനിനോ എന്നിവയുടെ സംയുക്ത സ്വാധീനമാണ് ഭാരതീയ മൺസൂൺ രൂപപ്പെടുത്തുന്നത് എന്നുള്ളത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഓപ്ഷൻ സി, തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്കുകിഴക്കൻ മൺസൂണും പരസ്പരം ബന്ധമില്ലാത്ത വ്യത്യസ്തങ്ങളായ പ്രതിഭാസങ്ങളാണ്. അവ പ്രാദേശിക കാറ്റ് സിസ്റ്റത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. തെറ്റാണ്. പശ്ചിമഘട്ടവും ഹിമാലയങ്ങളും മഴയുടെ തീവ്രത വർദ്ധിപ്പിക്കുന്ന ഒരു കാരണം മാത്രമാണ്. ഇവ വേനൽക്കാല വരൾച്ചയ്ക്കോ പ്രാദേശിക വ്യത്യാസത്തിനോ കാരണമാവുന്നില്ല. മഴ മാത്രമാണോ? അല്ല. മഴയെ ഇൻഫ്ലുവൻസ് ചെയ്യാമെങ്കിൽ ഈ പറഞ്ഞ വരൾച്ചയ്ക്കും പ്രാദേശിക വ്യത്യാസത്തിനും എല്ലാം ഇത് കാരണമായിട്ട് വരാം, പശ്ചിമഘട്ടവും ഹിമാലയങ്ങളും. അപ്പൊ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണ് ഈ ഇന്റർട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺസ് എന്നൊക്കെ നമുക്ക് നോക്കാം. നോക്കിക്കേ, മൺസൂണിന്റെ ആരംഭം, മൺസൂണിന്റെ ഓൺസെറ്റ് ഓഫ് മൺസൂൺ. വേനൽക്കാലങ്ങളിൽ കരയും കടലും വ്യത്യസ്തമായി ചൂടാകുകയും തണുക്കുകയും ചെയ്യുന്നതാണ് മൺസൂണിന്റെ കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് പ്രവഹിക്കുന്നതിനുള്ള കാരണം എന്നായിരുന്നു 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ നമ്മൾ കരുതിയിരുന്നത്. അപ്പൊ കരയും കടലും തമ്മിലുള്ള ചൂട് വ്യത്യാസം കൊണ്ടാണ് മൺസൂൺ വരുന്നതെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സൂര്യന്റെ നേർരേഖയിലുള്ള രശ്മികൾ ഉത്തരായന രേഖയ്ക്ക് നേർമുകളിലായിരിക്കുന്നതിനാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കുള്ള വിസ്തൃതമായ കരഭാഗം അതിയായിട്ട് ചൂടുപിടിക്കാറുണ്ട്. ഇത് ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് തീവ്രമായ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. ഇതേ സമയം ജലം സാവധാനം ചൂടാകുന്നതിനാൽ കരകൾക്ക് തെക്കുള്ള ഇന്ത്യൻ മഹാസമുദ്ര ഭാഗത്ത് എന്തായിരിക്കും? ഉയർന്ന മർദ്ദമായിരിക്കും. ന്യൂനമർദ്ദ കേന്ദ്രങ്ങൾ മധ്യരേഖയ്ക്കടുത്തേക്ക് തെക്കുകിഴക്കൻ വാണിജ്യവാതങ്ങളെ ആകർഷിക്കുന്നു. ന്യൂനമർദ്ദം ഉള്ളിടത്തോട്ടല്ലയോ, പ്രഷർ കുറഞ്ഞിടത്തോട്ട് കൂടിയിടത്തു നിന്നും കാറ്റ് വീശും. ഈ സാഹചര്യങ്ങൾ ഇന്റർട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ വടക്കോട്ട് മാറുന്നതിന് സഹായകമാകുന്നു. തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ മധ്യരേഖ മറികടക്കുമ്പോൾ ദിശാവ്യതിയാനങ്ങൾ സംഭവിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങളിലേക്ക് എത്തുന്നു. ഇവയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് എന്നറിയപ്പെടുന്നത്. നമ്മൾ ഇത് പലവട്ടം പറഞ്ഞതാണ്. 40 ഡിഗ്രി 60 ഡിഗ്രി പൂർവ്വരേഖാംശങ്ങൾക്ക് മധ്യയാണ് ഭൂമധ്യരേഖ മറികടക്കുന്നത്. ആര്? ഈ ഒരു പടിഞ്ഞാറൻ കാറ്റ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ്. ITCZ സ്ഥാനമാറ്റം, ഹിമാലയത്തിന്റെ തെക്ക് തെക്ക് ഉത്തരേന്ത്യൻ സമതലത്തിൽ നിന്നും പശ്ചിമ ജെറ്റ് പ്രവാഹങ്ങളുടെ പിന്മാറ്റം എന്നീ പ്രതിഭാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനകത്ത് വന്നു. ഇന്റർട്രോപ്പിക്കൽ കൺവേർജൻസ് സോണിന്റെ സ്ഥാനമാറ്റം സംഭവിച്ചു, ജെറ്റ് സ്ട്രീം വന്നു അല്ലയോ. ഇനി എൻസോ ഈ പറഞ്ഞ കൂട്ട് തന്നെ എൽനിനോ ലാനിനോ ആണ് പറയാൻ പോകുന്നത്. പശ്ചിമ ജെറ്റ് പ്രവാഹം പിൻവാങ്ങിയതിനു ശേഷം മാത്രമാണ് 15 ഡിഗ്രി വടക്ക് അക്ഷാംശ പ്രദേശത്ത് പൂർവ്വ ജെറ്റ് പ്രവാഹങ്ങൾ രൂപപ്പെടുന്നത്. ഈ കിഴക്കൻ ജെറ്റ് പ്രവാഹമാണ് മൺസൂണിന്റെ പൊട്ടിപ്പുറപ്പെടലിന് അഥവാ പെട്ടെന്നുള്ള ഒരു ആരംഭത്തിന് കാരണമായിട്ട് തീരുന്നത്. അപ്പൊ ITCZന്റെ സ്ഥാനമാറ്റം, പശ്ചിമ ജെറ്റ് പ്രവാഹങ്ങളുടെ പിന്മാറ്റമൊക്കെ പെട്ടെന്ന് മൺസൂൺ വരാനായിട്ട് കാരണമാവുന്നു. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, ജൂൺ 10-നും 13-നും ഇടയ്ക്കാണ് നമ്മുടെ കേരളത്തിലേക്ക്, പ്രത്യേകിച്ച് കേരള തീരത്തേക്ക് 1-ാം തീയതി വരികയും അതുപോലെ വ്യാപിച്ച് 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 10-നും 13-നും ഇടയ്ക്ക് ഏകദേശം 2-ാം തീയതി 1-ാം തീയതി എന്നാണ് പറയുന്നത്. കേരള തീരത്തേക്കാണ് ആദ്യം കയറുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 10, 13 ആകുമ്പോഴത്തേക്ക് മൊത്തത്തിൽ വ്യാപിക്കുകയും ചെയ്യുന്നുണ്ട് ആണല്ലോ. ഇനി ഇവിടെ നോക്കിക്കേ, ഇത് കാണിച്ചിട്ടുണ്ട്. കേരള തീരത്തൂടെ ജൂൺ 1-ന് കയറുന്നു, മൊത്തത്തിൽ വ്യാപിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ബോക്സിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അടുത്ത എഴുതാൻ പോകുന്നത് നോക്കിക്കേ. എൽനിനോയും ഇന്ത്യൻ മൺസൂണും തമ്മിലുള്ള ബന്ധമാണ്. ഓരോ 3 മുതൽ 7 വർഷത്തിലും ഒരിക്കല് സംഭവിക്കാറുള്ളതും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരൾച്ചയും വെള്ളപ്പൊക്കവും തീവ്രമായ കാലാവസ്ഥ എന്നിവയ്ക്കും കാരണമാകുന്നതും ആയുള്ള ഒരു പ്രതിഭാസമാണ് എൽനിനോ. ഇതിൽ സമുദ്രത്തിലെയും അന്തരീക്ഷത്തിലെയും പ്രതിഭാസങ്ങൾ ഉൾപ്പെടാറുണ്ട്. കിഴക്കൻ പസഫിക് സമുദ്രത്തിന്റെ പെറു തീരത്തിന്റെ ആഴക്കടലിൽ ഉഷ്ണജലപ്രവാഹങ്ങളായി പ്രത്യക്ഷപ്പെടുന്ന ഇവ ഇന്ത്യൻ ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും കാലാവസ്ഥയെ ബാധിക്കുന്നു. ഇപ്പൊ നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞില്ലേ, ഈ ആഗോളമായിട്ടുള്ള കാലാവസ്ഥ സംഭവങ്ങളൊന്നും നമ്മുടെ മൺസൂണിനെ ബാധിക്കുന്നില്ല. സോ അതങ്ങ് തെറ്റായില്ലേ. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ സംഭവങ്ങളെല്ലാം എൻസോ സംഭവം, എൽനിനോ ലാനിനോ ഇതിന്റെ സംയുക്ത, അതിപ്പം ഓൾറെഡി ഇത് രണ്ടും നമ്മൾ ശരി വെച്ചായിരുന്നു, ഇപ്പൊ ഇതൂടായി, അതുകൊണ്ട് അത് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഇനി നോക്കിക്കേ, ശീതജല പ്രവാഹമായ പെറു അല്ലെങ്കിൽ ഹംബോൾട്ട് പ്രവാഹത്തെ താൽക്കാലികമായി മാറ്റി പ്രസ്തുത സ്ഥാനത്തെത്തുന്ന മധ്യരേഖ ഉഷ്ണജല പ്രവാഹത്തിന്റെ ഒരു തുടർച്ച മാത്രമാണ് എൽനിനോ. ഈ പ്രവാഹങ്ങൾ പെറുവിയൻ തീരത്തെ താപനില 10 ഡിഗ്രി സെൽഷ്യസ് ഉയർത്തുന്നു. ഉഷ്ണജല പ്രവാഹത്തിന്റെ ഒരു തുടർച്ച മാത്രമാണ് എൽനിനോ. ഇത് ഉഷ്ണജലം വരുന്ന സമയത്ത് ആ തീരത്തെ, പെറൂവിയൻ തീരത്തെ താപനില ഉഷ്ണജലമല്ല വരുന്നത്, അതുകൊണ്ട് തന്നെ 10 ഡിഗ്രി സെൽഷ്യസ് കൂട്ടും. ഇവ മധ്യരേഖാ വായു ചംക്രമണത്തെ തടസ്സപ്പെടുത്തുന്നു, സമുദ്രജല ബാഷ്പീകരണമെല്ലാം താളം തെറ്റുന്നു, സമുദ്രപ്ലവകങ്ങളുടെ അളവിൽ കുറവ് വരുത്തുന്നു. അപ്പൊ ചൂട് കൂടി അവിടെ. ഇത് കടലിലെ മത്സ്യങ്ങളുടെ എണ്ണം കുറയാൻ ഇടവരുത്തുന്നു. എൽനിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയേശു എന്നാണ്. കാരണം ഈ ജലപ്രവാഹം ഡിസംബറിൽ ക്രിസ്മസോടെ വരുന്നു. ഇതെല്ലാം പോയിന്റ്സ് ആണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ പെറുവിൽ ഡിസംബർ വേനൽക്കാല മാസമാണ്. ഇന്ത്യയിൽ എൽനിനോ ദീർഘകാല മൺസൂൺ പ്രവചനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നു. 1991 കാലത്ത് സംഭവിച്ച എൽനിനോ പ്രതിഭാസം ഇന്ത്യയിലെ ഏകദേശം മിക്ക ഭാഗങ്ങളിലും മൺസൂണിന്റെ ആരംഭം 5 മുതൽ 12 ദിവസത്തോളം വൈകുന്നതിനും കാരണമായി. അപ്പൊ കണ്ടോ, എൽനിനോ ലാനിനോ എന്ന് പറയുന്നത് എന്തിന് കാരണമായിട്ട് തീരുന്നു? ഭാരതീയ മൺസൂൺ രൂപപ്പെടുത്തുന്നതിനും എല്ലാത്തിനും കാരണമായിട്ട് തീരുന്നുണ്ട്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ ഓർത്തു വെച്ചേക്ക, നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ കാലാവസ്ഥയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് വട്ടം നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് നമ്മുടെ ഇന്ത്യയുടെ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ? ഒന്ന്, നിരവധി ഘടകങ്ങളുണ്ട്. ഇവയെ മുഖ്യമായിട്ടും രണ്ട് വിഭാഗങ്ങളിൽ പെടുത്താം. ഒന്ന്, സ്ഥാനവും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളുമുണ്ട്. രണ്ട്, അന്തരീക്ഷമർദ്ദം കാറ്റുമായിട്ട് ബന്ധപ്പെട്ട. അപ്പൊ സ്ഥാനവും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന്, അക്ഷാംശം. രണ്ട്, ഹിമാലയ പർവ്വതത്തിന്റെ ലൊക്കേഷൻ. മൂന്ന്, കരയുടെയും കടലിന്റെയും വിതരണം, കടലിൽ നിന്നുള്ള അകലം, ഉയരം, ഭൂപ്രകൃതി. ഇനി അന്തരീക്ഷ മർദ്ദവും കാറ്റുമായിട്ട് ബന്ധപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ജെറ്റ് സ്ട്രീമുകൾ വരുന്നത്. ജെറ്റ് സ്ട്രീം വരാറുണ്ട്. ഉപരിതല മർദ്ദവും കാറ്റുകളും സ്വാധീനിക്കാറുണ്ട്. വെസ്റ്റേൺ സൈക്ലോണിക് ഡിസ്റ്റർബൻസ്, പശ്ചിമ അസ്വസ്ഥതകളും ഉഷ്ണമേഖലാ ചക്രവാതങ്ങളും ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നതാണ്. ഇവിടെ western cyclonic disturbances and tropical cyclones സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. പശ്ചിമ അസ്വസ്ഥതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ശൈത്യകാല മാസങ്ങളിൽ മെഡിറ്ററേനിയൻ കടൽ പ്രദേശം എവിടെയാണ്? മെഡിറ്ററേനിയൻ കടൽ പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ പശ്ചിമ ജെറ്റ് പ്രവാഹങ്ങളുടെ സ്വാധീനത്താൽ പടിഞ്ഞാറ് ദിശയിൽ നിന്നും വടക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എത്തിച്ചേരുന്നു. ഈ കാലയളവിലെ രാത്രികാല താപനിലയിലെ ഉയർച്ച സാധാരണയായി ഈ ചക്രവാതങ്ങളുടെ നേരത്തെയുള്ള വരവ് അറിയിക്കുകയും ചെയ്യുന്നു. ബംഗാൾ ഉൾക്കടൽ പ്രദേശത്തും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നു. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വേഗത കൂടിയവയും ശക്തിയേറിയ മഴയോട് കൂടിയവയും ആയിരിക്കും. ഇവ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ തീരങ്ങളിൽ ആഞ്ഞടിക്കുകയും വേഗതയേറിയ കാറ്റ്, ശക്തിയായ മഴ കാരണം ഇവയിൽ മിക്കതും അതിവിനാശകരമായിരിക്കും. സഞ്ചാരഗതി ടെലിവിഷൻ റിപ്പോർട്ടുകളിൽ നിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ പശ്ചിമ അസ്വസ്ഥതയുമായിട്ട് ബന്ധപ്പെട്ട് ശൈത്യകാലങ്ങളിലാണ് ഇതുണ്ടാവുന്നത്. മെഡിറ്ററേനിയൻ കടലിലാണ് രൂപപ്പെടുന്ന ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ. ഇത് കാരണം രാത്രികാലത്തെ താപനില ക്രമാതീതമായി കൂടുകയൊക്കെ ചെയ്യുന്നു. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ബംഗാൾ ഉൾക്കടൽ പ്രദേശത്തും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നു. ഇത് കാരണം ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വേഗം കൂടി ശക്തിയോടെ മഴയായതുകൊണ്ട് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഒഡീഷ തീരങ്ങളിൽ ആഞ്ഞടിക്കും.
ഈ പോയിന്റും കൂടെ നോക്കി വെച്ചേക്കാം. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും പോയിന്റ്സ് ആണ് പറയുന്നത്. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. നമുക്ക് മെയിൻസ് വരുന്ന സമയത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.